നമസ്കാരം. നമുക്ക് കുടിച്ചു കുടിച്ച് മുന്നോട്ട് പോകാം. കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം വിറ്റത് 19,000 കോടി രൂപയുടെ മദ്യം. 3 ലക്ഷം സ്ത്രീകളും കുടിയത്തികൾ. കേരള സർക്കാരിനെ നിലനിർത്തി പോകുന്നത് ഇവിടെ നടക്കുന്ന മദ്യവിൽപ്പന കൊണ്ടാണ് എന്ന പ്രചാരണം എല്ലാ കാലത്തുമുള്ളതാണ്. മദ്യനിരോധനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നൊക്കെ വീരവാദം പറഞ്ഞുകൊണ്ടാണ് മിക്കവാറും എല്ലാ സർക്കാരുകളും അധികാരത്തിൽ വരുന്നത്. അധികാരത്തിലേറിയാൽ സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് കള്ള് കച്ചവടമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന സ്ഥിതി തിരിച്ചറിയുമ്പോൾ പരമാവധി മദ്യവിൽപ്പന കൂട്ടാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഭരിച്ചിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും ചെയ്തു വന്നിട്ടുള്ളത് ഇത് തന്നെയാണ്. ഏതായാലും ഒരു കാര്യത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാം. നമ്മുടെ സർക്കാരിനെ നിലനിർത്തി പോകാൻ ഇത്രയും വലിയ ത്യാഗം സഹിക്കുന്ന മദ്യപാന സമൂഹം കേരളത്തിൽ ഉണ്ടായി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണല്ലോ. കൂട്ടത്തിൽ അഭിനന്ദനങ്ങൾ ചൊരിയേണ്ട ഒരു കൂട്ടർ വേറെയുമുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ സ്ത്രീകളാണ്. മദ്യം സ്ഥിരമായി ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ കാര്യമായ കുതിച്ചുകയറ്റം ഉണ്ടായി എന്നാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിലെ 3 ലക്ഷത്തിലധികം സ്ത്രീകൾ സ്ഥിരം മദ്യപാനികളായി മാറി എന്നത് അഭിമാനം പകരുന്ന നേട്ടം തന്നെയാണല്ലോ. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ ജനങ്ങൾ കുടിച്ചു തീർത്തത് 19,088 കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് 18,510 കോടി രൂപയായിരുന്നു. ഒരൊറ്റ വർഷം കൊണ്ട് 500 കോടിയിലധികം രൂപയ്ക്ക് മദ്യം കുടിച്ചു തീർത്ത് സർക്കാരിനെ സഹായിക്കാനുള്ള സഹകരണ മനോഭാവം കേരളത്തിലെ മദ്യപാനികൾ കാണിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. 19,000 കോടി രൂപയ്ക്കുള്ള മദ്യവിൽപ്പന നടത്തിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്തിയത് 16,610 കോടി രൂപയാണ്. നികുതി ഇനത്തിലാണ് ഈ തുക സർക്കാർ ഖജനാവിലെത്തിയത്. കഴിഞ്ഞ കൊല്ലം ഇത് 16,190 കോടി രൂപ ആയിരുന്നു. കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങളിൽ 29.5 ലക്ഷം ആൾക്കാർ മദ്യപാനികളാണ്. ഇത് പുരുഷന്മാരുടെ കാര്യമാണ്. 3 ലക്ഷം സ്ത്രീകളും മദ്യം ഉപയോഗിച്ചു ശീലിച്ചവരാണ്. ഇത്രയും വലിയ തുകയ്ക്കുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കേരളത്തിൽ വിൽപ്പന നടക്കുമ്പോൾ ഇതിൽ 80% മദ്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. ശേഷിക്കുന്ന 20% മദ്യം മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ യഥാർത്ഥത്തിൽ നിലനിന്നു പോകുന്നത് ഈ മദ്യ വിൽപ്പനയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഇത്രയും വലിയ നികുതി വരുമാനം സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഏർപ്പാട് നടത്തുമ്പോൾ ഇതും ഒരു ബിസിനസ്സാണ് എന്ന രീതിയിൽ കാണുവാനും മാന്യമായി ഈ മദ്യ വ്യവസായത്തെ കൊണ്ടു നടക്കുവാനും സർക്കാർ തയ്യാറാവാത്തത് ഖേദകരമാണ്. കേരളത്തിൽ മദ്യവിൽപ്പന നടത്തുന്നത് ബിവറേജ് കോർപ്പറേഷൻ ആണല്ലോ.
കോർപ്പറേഷൻ 277 ചില്ലറ വിൽപ്പനശാലകൾ വഴിയാണ് ഈ മദ്യവിൽപ്പന നടത്തി വരുന്നത്. ഇനി മദ്യം വിൽക്കുന്നതിന് അനുമതിയുള്ള മറ്റൊരു സ്ഥാപനം കൂടിയുണ്ട്. അത് കൺസ്യൂമർ ഫെഡാണ്. ഇവരുടെ 39 മദ്യവിൽപ്പനശാലകളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ബിവറേജ് കോർപ്പറേഷൻ്റെ ചില്ലറ വിൽപ്പനശാലകളിൽ മദ്യം വാങ്ങാൻ എത്തുന്നവർക്ക് യാതൊരു സൗകര്യവും ഈ രണ്ട് കൂട്ടരും ഒരുക്കാറില്ല എന്നത് വളരെ ദയനീയമാണ്. വൃത്തിഹീനമായ പരിസരങ്ങളിൽ വിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നത് നിയന്ത്രിച്ചുകൊണ്ട് ഹൈക്കോടതി വരെ ഇടപെടുന്ന സ്ഥിതി വരെ ഉണ്ടായതാണ്. ഏതായാലും കേരളത്തിൽ ഓരോ വർഷവും കഴിയുന്തോറും മദ്യപാനികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത് ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുന്നത് മദ്യപാനികളാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയധികം വലിയ തുക നികുതി വിഹിതമായി സർക്കാരിന് ലഭിക്കുന്ന മറ്റൊരു സ്ഥാപനവും സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ മദ്യവിൽപ്പന നടത്തുമ്പോൾ ഞങ്ങളെല്ലാം മദ്യവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഭരണകർത്താക്കന്മാരുടെ സ്ഥിരം സ്വഭാവം ഒന്ന് അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭ്യർത്ഥന. നന്ദി.